ഗുരുഭവനേശ പ്രസാദിക്കണേ. ഭക്തർക്കായി ഭക്തനായ ഈ പാലനാട് സന്തോഷ് നമ്പൂതിരി ഭഗവാന്റെ കാര്യങ്ങൾ പറയണതിൻ്റെ മുമ്പേ മാനസപൂജയാൽ നമസ്കരിച്ചിടുന്നിതാ മാതാപിതാ ഗുരുർ സഹോദരരെ എന്നും. ഭഗവാന്റെ ഉത്സവം കൂടി കയറി കഴിഞ്ഞാൽ പിന്നെ 10 ദിവസം അവിടെ വിശേഷ പൂജകളും മേളങ്ങൾ, അങ്ങനെ ഉത്സവം തന്നെയാണ്. രണ്ടാം ദിവസം രാവിലെ ആദ്യത്തെ ചടങ്ങ് ദിക്കുകൊടി സ്ഥാപിക്കലാണ്. അതായത് നാലമ്പലത്തിന് ചുറ്റും കാണുന്ന 8 ദിക്കിലെ ബലിക്കല്ലിൻ്റെ അടുത്ത് ദിക്കുകൊടി സ്ഥാപിക്കൽ. ഓദിക്കന്മാരാണ് ആ ചടങ്ങ് നടത്താറ്. ഓരോ ബലിക്കല്ലിൻ്റെ അടുത്ത് പോയിട്ട് മണികൊട്ടി പൂജിച്ച് ആ ചടങ്ങ് നടത്തുന്നു. ഉത്സവകാലത്ത് കാഴ്ച ശിവേലി പ്രധാനമാണ്. പലരും കണ്ടിട്ടുണ്ടാവും, എങ്കിലും പറയുകയാണ്. മേളം, ആനകൾ, ഇതൊരു കാണേണ്ട കാഴ്ച തന്നെയാണ്. സാധാരണയായിട്ട് രാവിലെ കാഴ്ച ശിവേലി കഴിഞ്ഞ് ഭഗവാൻ അകത്തേക്ക് എഴുന്നള്ളൽ ഏതാണ്ട് 10 മണിയാവാറുണ്ട്. അത് കഴിഞ്ഞിട്ട് മറ്റ് പൂജകൾ. എന്നാലിപ്പോൾ 9 മണിയുടെ മുമ്പേ അകത്തേക്ക് എഴുന്നള്ളും. പന്തീരടി പൂജയ്ക്ക് ശേഷം ഉത്സവകാലത്ത് വിശേഷമായിട്ട് ശ്രീ ഭൂതബലി നടത്താറുണ്ട്. ആ സമയത്ത് ഭഗവാനെ അലങ്കരിച്ച ഒരു സ്വർണത്തിൻ്റെ മണ്ഡപത്തിൽ, ശ്രീകോവിലിൻ്റെ മാതൃകയിലുള്ള സ്വർണത്തിൻ്റെ മണ്ഡപം, പഴുക്കാമണ്ഡപം എന്നാണ് പറയുക. സ്വർണത്തിൻ്റെ നെറ്റിപ്പട്ടം, വെഞ്ചാമരം, ആലവട്ടം ഇതൊക്കെ അവിടെ വെച്ച് അലങ്കാരത്തോടെ എഴുന്നള്ളിച്ച് ഇരുത്തുകയാണ് ഗണപതിയുടെ ശ്രീകോവിലിൻ്റെ അടുത്തായിട്ട്.
എന്നിട്ടാണ് ആ സമയത്ത് ശ്രീ ഭൂതബലിയുണ്ട്. ഭക്തർ ഓരോരുത്തരും ഗണപതിയും പഴുക്കാമണ്ഡപത്തിലുള്ള ഭഗവാനെയും തൊഴുതു പോണു. ഇതേപോലെ രാത്രിയും ഭഗവാനെ പഴുക്കാമണ്ഡപത്തിൽ എഴുന്നള്ളിച്ച് വെക്കാറുണ്ട്. അത് നാലമ്പലത്തിന് പുറത്ത് വടക്കേ നടയിൽ പ്രദക്ഷിണ വരിയിലായിട്ട്. അപ്പോൾ ആ പഴുക്കാമണ്ഡപത്തിൽ എഴുന്നള്ളിച്ച് വെച്ച ഭഗവാന്റെ മുമ്പിൽ 3 തായമ്പകയാണ് പതിവ്. കേമന്മാരായിട്ടുള്ള മഹാന്മാർ വിസ്തരിച്ച് ഭഗവാന്റെ മുമ്പിൽ തായമ്പക നടത്തണം. അത് കഴിഞ്ഞ് വിളക്കാചാരം, അങ്ങനെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞ് ഭഗവാൻ തിരിച്ച് ശ്രീകോവിലേക്ക് എത്തുമ്പോൾ ഏതാണ്ട് വെളുപ്പാങ്കാലത്ത് 1:45 2 മണിയായിണ്ടാവും. 3 മണിക്ക് വീണ്ടും തിരുനട തുറക്കുകയാണ്. ഇനിയും ഒരുപാട് കാര്യങ്ങൾ ഉത്സവത്തിൻ്റെ പറയാനുണ്ട്, ഓരോന്നായിട്ട് പറയാം. എല്ലാ ഭക്തരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. നാരായണ അഖിലഗുരു ഭഗവൻ നമസ്തേ.